ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ തിരുവചനം ധ്യാനിക്കേണ്ടതിന് ആയുസ്സിലൊരവസരം കൂടെ ദൈവം നൽകി തന്നിരിക്കുന്നല്ലോ. നമ്മുടെ കർത്താവിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് പതിനെട്ടിൻ്റെ നാൽപ്പത്തി മൂന്ന്. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ ഈ വചനത്തിൽ നിന്ന് നന്മകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഒരു വലിയ സംഭവത്തിൻ്റെ അവസാന നടന്ന കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് തുടങ്ങിയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് യെരിഹോവിലൂടെ കടന്നു പോകുന്ന സമയത്തെയാണ് എഴുതിയിരിക്കുന്നത്. ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയൊരു മനുഷ്യൻ, പ്രശ്നങ്ങളാൽ പിടിക്കപ്പെട്ടൊരു മനുഷ്യൻ, കാഴ്ച നഷ്ടപ്പെട്ട് ജീവിതമാകെ ഇരുളായി യെരിഹോവിൻ്റെ തെരുവിൽ പിഷക്കാരനായിരിക്കേണ്ടതിന് വിധിക്കപ്പെട്ടു പോയൊരു മനുഷ്യൻ്റെ വിടുതലാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യെരിഹോവിലൂടെ കടന്നുപോയ കർത്താവ് ഇവന്റെ നിലവിളി കേട്ടിട്ട് വലിയ അത്ഭുതം ചെയ്യുവാനിടയായി തീർന്നു. ആ സംഭവത്തെക്കുറിച്ച് ഒരു വാക്യത്തിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ എഴുതിയിരിക്കുന്നു. അതാണ് നാൽപ്പത്തി മൂന്നാം വാക്യം. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. ആമേൻ. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് പ്രതിസന്ധികളുടെ നടുവിൽ ജീവിക്കുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഒരു വിടുതലിന് വേണ്ടി എല്ലാ വഴികളും അവൻ ആരാഞ്ഞു കാണും. പോകാനുള്ളിടത്തെല്ലാം പോയി ചെയ്യുവാൻ പറ്റുന്നത് മുഴുവനും ചെയ്തു മുട്ടുവിളിക്കാത്ത വാതിലുകൾ ഒന്നും തന്നെ ജീവിതത്തിൽ കാണത്തില്ല. അവസാനം അവിടെയെല്ലാം പരാജയപ്പെട്ടു പോയിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന അനുഭവത്തിൽ ജീവിക്കുന്ന വ്യക്തി.
കൃപയാൽ യേശു അവന്റെ അടുക്കലൂടെ കടന്നു പോകുവാനിടയായി തീർന്നു. പ്രിയരെ, ചില വിടുതലുകൾക്ക്, ദൈവപ്രവർത്തികൾക്ക് ചില സമയമുണ്ട്. ഇവിടെ എഴുതിയിരിക്കുകയാണ്, ഈ വിഷയം യേശുവിൻ്റെ അടുക്കലെത്തി. ഏതാ വിഷയം? ആർക്കുമൊന്നും ചെയ്യുവാൻ കഴിയാത്ത, ജീവിതത്തെ ആകെ ഇരുളടഞ്ഞ അനുഭവത്തിലേക്ക് തള്ളിവിട്ട ഈ ഭാരമായ വിഷയം യേശുവിൻ്റെ അടുക്കലെത്തി. ക്ഷണത്തിൽ അവനൊരു മറുപടി ലഭിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞാൻ പറഞ്ഞു തുടങ്ങിയത്, പ്രശ്നം എത്ര പഴക്കമുള്ളതാണെങ്കിലും പരിഹാരത്തിന് വേണ്ടി ധാരാളം വഴികളും വാതിലുകളും നോക്കി നോക്കി പരാജയപ്പെട്ടു എങ്കിലും യേശുവിൻ്റെ കരങ്ങളിലേക്ക് എത്തിയാൽ എഴുതിയിരിക്കുന്നു, ക്ഷണത്തിൽ യേശു അവന് വേണ്ടി പ്രവർത്തിക്കുവാനിടയായി തീർന്നു. ഈ പ്രഭാതത്തിൽ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്നവരെ, ഏതെങ്കിലുമൊക്കെ ഭാരമേറിയ വിഷയങ്ങൾ മുൻപിൽ വന്നിട്ട് നിരാശയോടെയാണോ നിങ്ങൾ മുൻപിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്നെങ്കിലും എപ്പോഴെങ്കിലും പ്രവർത്തിക്കുമെന്നുള്ളതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ക്ഷണത്തിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി, ക്ഷണത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ശക്തി. ഈ വാക്യം അതാ എഴുതിയിരിക്കുന്നത്, നാളുകൾ കൊണ്ടവൻ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നത്തെ ക്ഷണത്തിൽ പരിഹരിക്കുവാൻ ദൈവശക്തിക്ക് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ക്ഷണത്തിൽ തന്നെ ചില വിഷയങ്ങൾക്ക് മറുപടികളും അത്ഭുതങ്ങളും നടക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഒന്ന് ഞാൻ പറഞ്ഞത്, ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. രണ്ടാമത്തെ കാര്യം, ദൈവപ്രവൃത്തി ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി തുടങ്ങി, ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങി, തിരുനാമത്തെ ഉയർത്തുവാനായി തുടങ്ങി. എത്രയെത്ര അത്ഭുതങ്ങൾ, എത്രയെത്ര ദൈവപ്രവർത്തികൾ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെട്ടു. നമുക്കെല്ലാവർക്കും ആവേശത്തോടെ പറയുവാനായി കഴിയും, ദൈവപ്രവൃത്തിയുടെ മാധുര്യത, ദൈവപ്രവൃത്തിയുടെ ശ്രേഷ്ഠത. അപ്പനും അമ്മയും സഹോദരങ്ങളുമൊക്കെ പ്രവർത്തിച്ചതിനേക്കാൾ ആഴത്തിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച നല്ല അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ കാര്യങ്ങൾക്കൊക്കെ പരിഹാരമായി കഴിഞ്ഞപ്പോൾ, പ്രശ്നങ്ങൾക്ക് വിടുതൽ കിട്ടിയപ്പോൾ, ജോലിയായപ്പോൾ, വീടായപ്പോൾ, കുടുംബമായപ്പോൾ, കുഞ്ഞുങ്ങളെ കിട്ടിയപ്പോൾ, ദീർഘനാളുകൾ കൊണ്ട് വേദനയോടെ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങളായിരുന്നു ഒറ്റപ്പെട്ട് കിടന്ന അനുഭവങ്ങൾ. പണിതീരാത്ത ഭവനം, കൊടുത്താലും തീർക്കാൻ കഴിയാത്ത കടഭാരം, മരുന്ന് കഴിച്ചിട്ടും സൗഖ്യമാകാത്ത രോഗങ്ങൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ, അന്ധകാരത്തിന്റെ കീഴിൽ ജീവിക്കുന്നത് പോലെയുള്ള നിരാശാജനകമായ അനുഭവങ്ങൾ. എന്നാൽ അത്ഭുതകരമായി ക്ഷണത്തിൽ യേശു ആ വിഷയങ്ങൾക്ക് മറുപടി നൽകി തരുവാനിടയായി തീർന്നു. പ്രിയരെ, ഈ വാക്യത്തിനകത്തെഴുതിയിരിക്കുന്നു, യേശു അവന് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവൻ യേശുവിനെ മഹത്വപ്പെടുത്തുവാനായി തുടങ്ങി. നമ്മുടെ ആയുസ് കൊണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ദിവസങ്ങൾ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു ജോലി കിട്ടിയപ്പോൾ ആരാധനയ്ക്ക് പോകാൻ സമയമില്ലാതായി തീർന്നവരുണ്ട്. ഒരു വഴി തുറന്നു കിട്ടിയപ്പോൾ, ഒരു വാതിൽ തുറന്നു കിട്ടിയപ്പോൾ ദൈവത്തെ മറന്നുപോയ ധാരാളം പേരുണ്ട്. ഇന്ന് പകലീ തിരുവചന ചിന്ത നമുക്ക് നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ കാരണമായി തീരട്ടെ. മൂന്നാമത്തെ കാര്യം ഇതാണ്, അവനെ അനുഗമിച്ചു. ഒന്ന് ഞാൻ പറഞ്ഞത്, ക്ഷണത്തിൽ അവൻ്റെ പ്രശ്നത്തിന് പരിഹാരം വന്നു. പരിഹാരം പ്രാപിച്ചവൻ, വിടുതൽ പ്രാപിച്ചവൻ ദൈവത്തെ ആരാധിക്കുവാനായി തുടങ്ങി, മഹത്വപ്പെടുത്തുവാനായി തുടങ്ങി. മൂന്നാമത്തെ കാര്യം, അവൻ യേശുവിനെ അനുഗമിക്കുവാനായി തുടങ്ങി. പ്രിയരെ, അനുഗമിക്കേണ്ടതുപോലെ കർത്താവിനെ അനുഗമിക്കുവാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവപ്രവൃത്തികളൊക്കെ ജീവിതത്തിൽ വെളിപ്പെട്ടു, ദൈവം അത്ഭുതങ്ങൾ ചെയ്തു, ആരാധനയ്ക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ജീവിതയാത്രയിൽ യേശുവിൻ്റെ കാൽച്ചുവടുകൾ പിൻപറ്റേണ്ടതിന്, ശിഷ്യത്വത്തിലേക്ക് വരേണ്ടതിന്, അനുയാത്ര ചെയ്യേണ്ടതിന് നമുക്ക് കഴിയുന്നുണ്ടോ? ഈ വാക്യം അതാണ് എഴുതിയിരിക്കുന്നത്. വഴിത്തലയ്ക്കൽ വെച്ച് വിടുതൽ അനുഭവിച്ചവൻ അവൻ യേശുവിൻ്റെ പുറകെ പോകുവാനായി തുടങ്ങി. ഒരു ചെറിയ ജീവിതം, കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഈ മണ്ണിൽ ജീവിക്കുമ്പോൾ യേശുവിനെ അനുയാത്ര ചെയ്യേണ്ടതിന് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഉരുടഞ്ഞ പാത്രത്തിന് തുല്യമായി തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞ ഇവൻ പണിയപ്പെട്ട് കഴിഞ്ഞപ്പോൾ, രൂപാന്തരം വന്നപ്പോൾ, വലിയ ദൈവപ്രവൃത്തി അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ യേശുവിനെ അനുഗമിക്കുവാനായി തുടങ്ങി. ഗന്നേസരത്ത് തടാകത്തിന്റെ കരയിൽ വല നിറച്ച് മീനുമായി കിടക്കുമ്പോൾ വലയും വള്ളവും വിട്ട് യേശുവിനെ അനുഗമിക്കേണ്ടതിന് പത്രോസിന് ഒരു മടിയുമില്ലായിരുന്നു. ഈ പുതിയ വർഷത്തിന്റെ ആരംഭമാസങ്ങളിൽ യേശുക്രിസ്തുവിനെ അനുയാത്ര ചെയ്യേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? അടുത്ത പദം എഴുതിയിരിക്കുന്നത്, ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ദൈവപ്രവർത്തികൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ദൈവിക ഇടപെടലുകൾ കണ്ടിട്ട് ഒരു കൂട്ടം പേർ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കാരണമായി തീരട്ടെ. ഈ പ്രഭാതത്തിൽ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും കർത്താവ് സഹായിക്കും. ഇത് ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ, പൊന്നുകരങ്ങളിൽ വഹിക്കണമേ. തിരുസാന്നിധ്യം പകരുന്നത് കൊണ്ട് നന്ദി. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.